ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട മൊന്ത ചുഴലിക്കാറ്റിന്റെ തീവ്രത കുറഞ്ഞു. ചുഴലിക്കാറ്റ് ഒഡീഷ തീരത്തേക്ക് നീങ്ങുന്നു. ചൊവ്വാഴ്ച രാത്രിയാണ് മൊന്ത ചുഴലിക്കാറ്റ് ആന്ധ്രാപ്രദേശ് തീരത്ത് ആഞ്ഞു വീശിയത്. മച്ചിലിപട്ടണത്തിലും കലിംഗപട്ടണത്തിനും ഇടയിലുള്ള കാക്കിനാടയ്ക്ക് സമീപമാണ് മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ വേഗതയിൽ കാറ്റും മഴയും നാശം വിതച്ചത്. ഇതുവരെ ആറ് മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. റാസിൻ ചേരുന്നു വിവരങ്ങളുമായി. റാസിൻ, ഈ ചുഴലിക്കാറ്റ് അത്രത്തോളം വലിയൊരു കനത്ത നാശനഷ്ടത്തിലേക്ക് ഒന്നും എത്തിച്ചില്ലെങ്കിലും ആറ് മരണം സംഭവിച്ചിരിക്കുന്നു. എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ? ശക്തി കുറഞ്ഞതായും കേൾക്കുന്നു റാസിൻ.
തീർച്ചയായും കാളിദാസ്, മോന്ത ചുഴലിക്കാറ്റിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്ന ആശങ്കകൾ ഒഴിഞ്ഞു എന്ന് വേണം നമുക്ക് പറയാൻ. അത് തന്നെയാണ് ഏറ്റവും പുതിയ വാർത്ത. ഇന്നലെ അർദ്ധരാത്രി പന്ത്രണ്ട് മുപ്പതോടു കൂടിയാണ് ആന്ധ്രാപ്രദേശ് തീരങ്ങളിൽ മോന്ത ചുഴലിക്കാറ്റ് എത്തിയത്. കാളിദാസ്, കനത്ത നാശനഷ്ടം തന്നെയാണ് സംഭവിച്ചത്. ആളുകളെ കൃത്യസമയത്ത് മാറ്റി മാറ്റി പാർപ്പിച്ചതിനാൽ വലിയ ആൾനാശമില്ല എന്നതൊഴിച്ചാൽ കനത്ത നാശനഷ്ടം തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. അതായത് നാൽപ്പത്തി മൂവായിരം ഹെക്ടർ കൃഷിഭൂമി ഈ മൊന്ത ചുഴലിക്കാറ്റിൻ്റെ ഭാഗമായി നശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുന്നൂറ് കോടിയിലധികം രൂപയുടെ വൈദ്യുതി നാശം, അല്ലെങ്കിൽ വൈദ്യുതി മേഖലയ്ക്ക് രണ്ടായിരത്തി ഇരുന്നൂറിലധികം കോടി രൂപയുടെ നാശം സംഭവിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾക്ക് കിട്ടുന്ന പുതിയ വിവരം. ഇന്നലെ അർദ്ധരാത്രി പന്ത്രണ്ട് മുപ്പതോടുകൂടിയാണ് കര തൊട്ടത്. കരയ്ക്ക് സമീപത്ത് എത്തുന്നത് വരെ നൂറ് കിലോമീറ്റർ വേഗതയായിരുന്നു മൊന്ത ചുഴലിക്കാറ്റിനെങ്കിൽ കര തൊടുമ്പോൾ നൂറ്റിപ്പത്ത് കിലോമീറ്റർ വേഗതയിൽ വരെ എത്തി. എന്നാൽ ഇപ്പോൾ തൊണ്ണൂറ് കിലോമീറ്ററായി അത് ചുരുങ്ങി എന്നാണ് നമുക്ക് കിട്ടുന്ന പുതിയ വിവരം. അതേപോലെ ഈ ആന്ധ്രാപ്രദേശിലെ ഇരുപത്തിയാറ് സംസ്ഥാനങ്ങൾ ഇരുപത്തിയാറ് ജില്ലകളിൽ ക്ഷമിക്കണം ഇരുപത്തിയാറ് ജില്ലകളിൽ ഇരുപത്തിമൂന്ന് ജില്ലകളിലും റെഡ് അല്ലെങ്കിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ആശങ്കകൾ ഒഴിഞ്ഞ ഈ സാഹചര്യത്തിൽ ഈ റെഡ് അലേർട്ട് പ്രഖ്യാപനങ്ങൾ പിൻവലിച്ചിരിക്കുകയാണ്. അതുപോലെ മച്ചിലിപട്ടണത്തിന് മച്ച് ആന്ധ്രാപ്രദേശിലെ മച്ചിലിപട്ടണത്തിൻ്റെയും കലിംഗപട്ടണത്തിൻ്റെയും ഇടയിലുള്ള കാക്കിനട മേഖലയിലാണ് ഈ ചുഴലിക്കാറ്റ് കര തൊട്ടത്. ഇനി ഒഡീഷയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഒഡീഷയിൽ സ്ഥിതിഗതികൾ ഏറെക്കുറെ ശാന്തമാണ്. കനത്ത മഴ തുടരുന്നുണ്ടെങ്കിലും മറ്റു നാശനഷ്ടങ്ങളില്ല എന്നതാണ് പുതിയ വിവരം. കാളിദാസ്, തെക്ക് കിഴക്കൻ തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിനോട് ചേർന്ന് രൂപപ്പെട്ട ഈ ചുഴലിക്കാറ്റിന് മൊന്ത എന്നാണ് പേരിട്ടത്. ഈ മൊന്ത എന്ന പേരിനർത്ഥം അതായത് ഭംഗിയുള്ള പുഷ്പം എന്നാണ്. പക്ഷേ സംഭവിച്ച നാശനഷ്ടങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഈ കാറ്റിന് അത്ര ഭംഗിയില്ല, ഈ ചുഴലിക്കാറ്റിന് അത്ര ഭംഗിയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാളിദാസ്.
ശരി റാസിൻ, സൗന്ദര്യമുള്ള പുഷ്പം എന്നാണ് മൊന്ത എന്ന ആ വാക്കിന്റെ അർത്ഥം. പക്ഷേ ഈ ഒരു ചുഴലിക്കാറ്റ് വലിയ രീതിയിലുള്ളൊരു നാശനഷ്ടത്തിലേക്കൊക്കെയാണ് അതിന്റെ പേര് അന്വർത്ഥമാക്കുന്ന തരത്തിലുള്ള നാശനഷ്ടമാണ് ഈ മോൻത ചുഴലിക്കാറ്റ് വിതച്ചത്. നമുക്കറിയാം ഇത്തരത്തിലുള്ള ചുഴലിക്കാറ്റുകളുടെ പേരുകളൊക്കെ എത്തരത്തിലാണ് വരാറുള്ളത് എന്നുള്ളതും കൂടി. എന്തായാലും റാസിനാണ് വിവരങ്ങൾ നൽകിയത്. നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആളപായം കൃത്യമായ നടപടികൾ സ്വീകരിച്ചതുകൊണ്ട് ആളപായം കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതും കൂടിയാണ്. ആറ് മരണമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അതോടൊപ്പം മൊന്ത ചുഴലിക്കാറ്റിന്റെ ശക്തി കുറഞ്ഞു എന്നുള്ളതും കൂടിയാണ് പുതിയ വിവരങ്ങൾ. നൂറ്റിപ്പത്ത് കിലോമീറ്റർ വേഗത്തിൽ കര തൊട്ട മൊന്ത ചുഴലിക്കാറ്റിന്റെ ശക്തി കുറഞ്ഞ് ആ വേഗത കുറഞ്ഞ് ഇപ്പോൾ തൊണ്ണൂറിനും താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മൊന്ത ഒഡീഷ തീരത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. റാസിനാണ് വിവരങ്ങൾ നൽകിയത്.